ഹായ്, Kitchen വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലായിടത്തും ഇങ്ങനെ മഴയൊക്കെ ഉണ്ടോ? കാസർഗോഡൊക്കെ നല്ല മഴയാണ് കേട്ടോ. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു സ്പെഷ്യൽ റെസിപ്പിയാണേ. ശരവണ ഭവനിലോ അല്ലെങ്കിൽ നല്ല വെജിറ്റേറിയൻ ഹോട്ടലിലൊക്കെ കിട്ടുന്ന തക്കാളി ചട്നിയാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഞാനൊരു ചീനച്ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ടൊരു 3 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തുവേ. ഇനി അതിലേക്ക് നമുക്ക് ഒരു സ്പൂണ് ഉഴുന്ന് പരിപ്പാണ് ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. ഒരു സ്പൂണ് ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുത്ത ശേഷം നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് ഒന്ന് ഫ്രൈ ആവുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അധികം കരിഞ്ഞു പോകാൻ പാടില്ല. ഒരു കുറച്ച് ഫ്രൈ ആവുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഏകദേശം ഒന്ന് മൊരിഞ്ഞിട്ടുണ്ട്. കളറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് കണ്ടില്ലേ. ഇനി അതിലോട്ട് നമുക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. 3ഓ 4ഓ വറ്റൽമുളക് ചേർത്ത് കൊടുത്ത ശേഷം അതുപോലെ അധികം നന്നായിട്ട് മിക്സ് ചെയ്യുക. മുളകും ഒന്ന് കുറച്ച് മുരിഞ്ഞ് വരണം കേട്ടോ. പിന്നെ അതിലോട്ട് ഒരു 5 വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. അതും ഇതിൻ്റെ കൂടെ തന്നെ മിക്സ് ചെയ്യുക. വെളുത്തുള്ളി ഒന്ന് മൊരിയണം. ഒരു 10ഓ 20ഓ സെക്കൻഡ് നമുക്കത് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെക്കാൻ പാടില്ല, മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കണേ. മൂന്നും ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു മീഡിയം വലിപ്പത്തിലുള്ള സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. സവാളയ്ക്ക് പകരം നമുക്ക് ചെറിയുള്ളിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ചെറിയുള്ളി ഇഷ്ടമുള്ളവർ ചെറിയുള്ളി ചേർത്ത് കൊടുത്തോളൂ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സവാള കുറച്ച് മൊരിയുന്നത് വരെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കുക തന്നെ ചെയ്യാം കേട്ടോ. സവാള ഏകദേശം കുറച്ചൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് തക്കാളിയാണ് ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. 3 തക്കാളി എടുത്തിട്ടുണ്ട്. ഞാൻ ചെറിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് ഞാൻ 3 തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളിയും കുറച്ച് നന്നായിട്ട് വെന്ത് വരണം, എന്നാലേ നമുക്കത് ഉടഞ്ഞതുപോലെ കിട്ടണം. നമുക്കെന്നാലേ നമുക്കത് തക്കാളി ചട്നിയാക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വരത്തുള്ളൂ കേട്ടോ. അതൊരു കുറച്ച് സമയം ഒരു 10 സെക്കൻഡ് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കതിലോട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് ചേർത്ത് കൊടുത്താൽ തക്കാളി പെട്ടെന്ന് ഉടഞ്ഞ് കിട്ടും. അതുകൊണ്ട് ഉപ്പും ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് കുറച്ചും കൂടെ നന്നായിട്ട് ഇളക്കിയിട്ട് പിന്നെ നമുക്കൊരു 2 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. ഇത് ഏകദേശം ഒന്ന് 2 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ഇത് ഏകദേശം ഒന്ന് ഇത് വാടി വന്നിട്ടുണ്ട്, പക്ഷെ നന്നായിട്ട് ഉടഞ്ഞിട്ടില്ല. നമുക്കൊന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെക്കാൻ പാടില്ല, എന്തായാലും ലോ ഫ്ലെയിമിൽ മാത്രമേ വെക്കാൻ പാടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ അടിക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട്. ശരിക്കും ഉടഞ്ഞു കിട്ടിയില്ല. 1 മിനിറ്റും കൂടെ നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഇതാ തക്കാളിയൊക്കെ ഉടഞ്ഞു വന്ന് ഇത് ഏകദേശം ഒന്ന് റെഡി ചെയ്ത് കണ്ടില്ലേ. എന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് അടച്ച് വെച്ച് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇടാം കേട്ടോ. ഇതൊരു 20 മിനിറ്റ് ആയിട്ടുണ്ട്, തണുത്തിട്ടുണ്ട്. നമുക്കിത് മിക്സിയുടെ ജാറിൽ നിന്ന് അരച്ചെടുക്കാം. നല്ല മുതിയെ തന്നെ അരച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് മുതിഞ്ഞോട്ടെ. ഇത് റെഡി ആയിട്ടുണ്ട്, അരപ്പ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് നോക്കാമല്ലോ, ഇത് നന്നായിട്ട് മുതിഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ.
ഇനി ഇതിലോട്ട് നമുക്ക് കടുക് താളിച്ചിട്ടാണ് ഒഴിക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ചീനച്ചട്ടിയിൽ ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഒരു അര സ്പൂണ് കടുക് ചേർക്കുന്നുണ്ട്. കടുകൊന്നും ഒരുപാട് ആവശ്യമില്ല, ഒരു അര സ്പൂണ് മാത്രം ചേർത്താൽ മതി. കടുകൊന്ന് പൊട്ടി വരട്ടെ കേട്ടോ. കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ട് ഇനി അര സ്പൂണ് ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ചെറിയ ജീരകമാണ് ചേർക്കുന്നത്. ജീരകം എന്തായാലും ചേർക്കണം. ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇതിന് നമുക്ക് മുന്നിൽ നിൽക്കുന്നതാണ് കേട്ടോ. ജീരകം എന്തായാലും നമ്മൾ ചേർക്കണം. പിന്നെ 4-5 വലിയ വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുത്തു. പിന്നെ വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. 2-3 ഇച്ച നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതും കൂടെ ഒന്ന് മുരിഞ്ഞ് കിട്ടുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. വെളുത്തുള്ളി മുരിയാൻ വേണ്ടി ഇച്ചിരി സമയമെടുക്കും. നമുക്കൊരു 10 സെക്കൻഡോ 20 സെക്കൻഡോ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പില അവസാനം ചേർത്ത് കൊടുത്താൽ മതി. കറിവേപ്പില കൂടെ എണ്ണയിലൊന്ന് മൊരിയട്ടെ കേട്ടോ. എല്ലാം കൂടെ ഒന്ന് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അവസാനം ചേർക്കേണ്ടതാണ് അര സ്പൂണ് കായപ്പൊടി. കായപ്പൊടി ഞാൻ ഒരു അര സ്പൂണ് മാത്രമേ ചേർക്കുന്നുള്ളൂ, കൂടുതലൊന്നും വേണ്ട. അര സ്പൂണ് മാത്രം ചേർത്താൽ മതി കേട്ടോ. എന്നിട്ട് അതും കൂടെ അതിൻ്റെ ഒന്നിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലോട്ട് ഇനി നമ്മൾ അരപ്പ് ഇതിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുത്ത ശേഷം നമുക്കിതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കാം. നന്നായിട്ട് അതിലൊന്ന് മിക്സായി വരട്ടെ കേട്ടോ. ആ ഒരു താളിച്ചത് ആ ഒരു തക്കാളി നമ്മൾ അരപ്പിൽ നല്ല മിക്സ് ആവുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ടല്ലോ, റെഡി ആയല്ലോ. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇത് നമുക്കൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാവുന്ന. തീർച്ചയായും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന റെസിപ്പി ആയിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. എന്നെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കണേ. തീർച്ചയായും നമ്മൾ ദോശക്കോ നമ്മൾ ഇഡ്ഡലിക്കൊക്കെ കഴിക്കാൻ പറ്റിയൊരു കറിയായിരിക്കും ഈ തക്കാളി ചട്നി. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഫീഡ്ബാക്കൊക്കെ അറിയിക്കണേ. നിങ്ങളുടെ ഓരോ ലൈക്കും കമൻറ്റോ ഷെയറോ ഒക്കെ കാണുമ്പോഴായിരിക്കും കൂടുതൽ വീഡിയോസ് ചെയ്യാനുള്ളൊരു മോട്ടിവേഷൻ കിട്ടുന്നത്. ഒരുപാട് താല്പര്യത്തിൽ ഒരുപാട് പ്രതീക്ഷയിലും തുടങ്ങിയ ചാനലായതുകൊണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.